എല്ലാവർക്കും Latha's world സ്വാഗതം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സെയിൽ വീഡിയോ ആയിട്ടല്ല കേട്ടോ. എൻ്റെ വീട്ടിലുണ്ടായ കുറച്ച് പച്ചക്കറികളുടെ ഒരു വിളവെടുപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് പഴം തൊലി ഉരിക്കുന്ന പോലെ ഉരിച്ചെടുക്കാം കേട്ടോ. ഇതിൽ ഈ തൊലിയല്ലാതെ വേറൊന്നും കളയാനായിട്ടില്ല. ഞങ്ങളുടെ കയ്യിലുള്ളത് മലേഷ്യൻ ജംബോ റെഡാണ് കേട്ടോ. ഇത് ജംബോ എന്ന് പറഞ്ഞ പോലെ തന്നെ നല്ല വലിയതാണ്. കണ്ടാൽ തന്നെ അറിയില്ലേ, നല്ല വലിയ പഴമാണിത്. ഇത് നല്ല സ്വീറ്റുമാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. കടയിൽ നിന്ന് മേടിക്കുമ്പോഴൊക്കെ എല്ലാവരും പറയും ഒരു ടേസ്റ്റും ഇല്ല, മധുരവും ഇല്ല, അത് നല്ലതല്ല. നമ്മുടെ വീട്ടിൽ ജൈവവളം മാത്രം ഉപയോഗിച്ചിട്ട് നമ്മൾ വെച്ചുണ്ടാക്കിയിട്ട് അതിന്നൊരു പഴം കഴിച്ചാൽ കൂട്ടുകാർ അങ്ങനത്തെ ഒരു അഭിപ്രായം പറയില്ല. ഇനി ഇതിൻ്റെ കട്ടിങ്സ് ഞങ്ങൾ ഒക്ടോബറിലാണ് ഇത് വെട്ടുക. കാരണം നിറച്ച് ഇതിൻ്റെ കായും പൂവൊക്കെ ഉള്ള സീസൺ കഴിയണമെങ്കിൽ അപ്പോഴാവണം, ആ മാസം ആവണം. അപ്പം ഞാനൊരു സെയിൽ വീഡിയോ ഇടും. അപ്പോൾ കൂട്ടുകാർക്ക് ആവശ്യമുണ്ടെങ്കിൽ മേടിക്കാം കേട്ടോ. ഇനി നമുക്ക് വീട്ടിൽ മുറ്റത്ത് ഇത്തിരി ചട്ടിയിൽ പച്ചക്കറികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പറമ്പിലും ഉണ്ട്. വഴുതനങ്ങ, വെണ്ടയ്ക്ക, അങ്ങനെയുള്ള കുറച്ച് പച്ചക്കറികളാണ് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത്. അധികം ഒന്നുമില്ല കേട്ടോ. എപ്പോഴായാലും നമുക്കൊരു കറി വെക്കാനുള്ളത് പോയാൽ കിട്ടും. ഇത് വയലറ്റ് വഴുതനങ്ങ, നീളമുള്ള വഴുതനങ്ങയാണ്. ഇതിൻ്റെ ഉണ്ട വഴുതനങ്ങ എൻ്റെ അടുത്തുണ്ട്. ഇത് തക്കാളി വഴുതനങ്ങയാണ് കേട്ടോ. ഇതിൻ്റെ ഞെട്ടിക്ക് കുറച്ച് ഉറപ്പാണ്, മുറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എൻ്റെ ഒരു കയ്യിൽ ഫോണാണ്, പിന്നെ ഒരു കയ്യിൽ കത്രിയാണ്. അപ്പോൾ അതെനിക്ക് മുറിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് കണ്ട് പിരിച്ചെടുത്താൽ കിട്ടും. അപ്പം ഇങ്ങനെയായ കാരണം അതും പറ്റില്ല. ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ നമ്മൾ വളപ്രയോഗം ഒന്നും ജൈവവളം അല്ലാതെ കൊടുക്കണില്ല കേട്ടോ. ഉണങ്ങിയ ചാണകപ്പൊടി, വെണ്ണീർ, ഇത്തിരി ആട്ടിൻകാഷ്ടം പൊടിച്ചതും വേറെ ഒന്നും ഞാൻ ഇതിന് കൊടുക്കാറില്ല. പിന്നെ ഇടയ്ക്ക് നമ്മൾ കഞ്ഞിവെള്ളം, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതും ഒരാഴ്ച എടുത്തു വെച്ചിട്ട് ഇത്തിരീശ ബക്കറ്റിൽ 1 ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് ഒഴിച്ച് ഞാൻ കൊടുക്കാറുണ്ട്. അത് നമുക്ക് പൂവിടാനൊക്കെ നല്ലതാണ്. പിന്നെ ഇത് വെണ്ടയാണ്. ഇത് നമ്മൾ പറമ്പിൽ വെച്ചിട്ടുള്ള കേട്ടോ. രണ്ട് തരം വെണ്ടക്കായുണ്ട്, ചുവപ്പുണ്ട് പച്ചയുണ്ട്. നമുക്ക് അത്യാവശ്യമൊക്കെ കിട്ടാറുണ്ട്. പിന്നെ സെറമുളകുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ മഴയായതുകൊണ്ട് പറമ്പൊക്കെ ഇത്തിരി നല്ല പുല്ലൊക്കെ പിടിച്ചിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് ആണ് ഇങ്ങനെ കാണുന്നത്. പിന്നെ ഇവിടെ കയപ്പയ്ക്ക വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വഴുതനങ്ങ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അത് പുല്ലൊക്കെ ഒന്ന് ചെത്തി വെടുപ്പാക്കി പിന്നെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് മണ്ണൊക്കെ ഒന്ന് കയറ്റി കൊടുത്താൽ ഇനിയും ഉണ്ടാവും. ഇതൊരു വെള്ള വഴുതനങ്ങയാണ് കേട്ടോ. ഇത് നമ്മുടെ പറമ്പിലുള്ള തന്നെ കുറച്ച് കാലമായി ഇതുണ്ടാവണ്. എന്നാലും ഇപ്പോഴും നന്നായി ഉണ്ടാവുന്നുണ്ട്. ഇപ്പം ഇത്തിരീശെ ചെടി മോശമായി തുടങ്ങുന്നുണ്ട്. ഇനി അതൊക്കെ പറിച്ചിട്ടിട്ട് വേറെ നമുക്ക് വെച്ച് കൊടുക്കണം. 1-1.5 വർഷം കഴിഞ്ഞു അത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് പറമ്പിലേക്ക് വന്നപ്പോൾ നമുക്കൊരു ഉപ്പേരിക്ക കറിക്ക ഒക്കെ ആവശ്യമായത് ഇപ്പോൾ കിട്ടി നമുക്ക്. ഇനിയിപ്പോൾ നാളെ വന്നാലും എന്തെങ്കിലും കയ്പ്പയ്ക്ക പയറ എന്തെങ്കിലും ആയിട്ട് കിട്ടും. എല്ലാവരും ഇങ്ങനെ ഒരു ചെറിയ പോലെ ഒരു കൃഷിയൊക്കെ ചെയ്താൽ നമുക്ക് വിഷമില്ലാത്ത ഭക്ഷണം കഴിക്കാം.